പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിന് സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും തൻ്റെ അനുഗ്രഹങ്ങളും മനോഗുണവും രണ്ട് ലോകങ്ങളിലും ചൊരിയപ്പെടുമാറാകട്ടെ. ആമേൻ. സ്നേഹമുള്ളവരെ, ഒരിക്കൽ കൂടി ദൈവവചനത്തിൻ്റെ ശുശ്രൂഷയിലായിരിക്കാൻ ദൈവം നമുക്ക് ഇട നൽകിയിരിക്കുകയാണ്. നമുക്ക് ആ ദൈവത്തെ സ്തുതിക്കാം. കരുണയോടെ ഇതുവരെ കാത്തതുപോലെ തമ്പുരാനെ ഇനിയും കനിവാൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ നേട്ടങ്ങളൊന്നുമല്ല നാഥ, അങ്ങയുടെ കൃപ മാത്രമാണ് ഞങ്ങളെ ജീവിക്കാൻ അനുവദിച്ചിരിക്കുന്നത്. അങ്ങേക്ക് നന്ദി കർത്താവേ. അങ്ങയുടെ വചനം മുഖാന്തരം ഈ വചനത്തിൻ്റെ അവസ്ഥയിൽ കേൾവിയിലായിരിക്കുന്ന ഓരോരുത്തരെയും നാഥ അങ്ങയുടെ ആണിപ്പാടിലെ കരം വെച്ച് പൂർണ്ണമായിട്ട് അനുഗ്രഹിക്കണമേ. ഹൃദയത്തിലെ മുഴുവൻ ആഗ്രഹങ്ങളെയും സാധ്യമാക്കി തരണം കർത്താവേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമേൻ. ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിൽ മനുഷ്യരെ നയിക്കുന്ന ഒരു അടിസ്ഥാന വികാരമാണ് ഭയമെന്നുള്ളത്. ഈ കഴിഞ്ഞ നാളുകളിലൊക്കെ പലരും അച്ഛാ പ്രാർത്ഥിക്കണം എന്ന് വിളിച്ചു പറയുന്നു. ഭയമാണ്, പേടിയാണ്, ഉറക്കമില്ല, അസ്വസ്ഥമാണ്. എന്താ കാരണം? അവർക്ക് ഏതെങ്കിലും വിധത്തിൽ ഈ മഹാമാരി അവർക്ക് പിടിപെട്ടുപോയാൽ അയ്യോ എന്താകും അവസ്ഥ. വലിയ വലിയ ഡോക്ടർമാരും വലിയ വലിയ നേതാക്കന്മാരുമൊക്കെ ഈ രോഗത്തിന് കീഴ്പ്പെട്ട് ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെടുന്നു. അങ്ങനെയാണെങ്കിൽ പാവപ്പെട്ട ഞങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും എന്നുള്ളതാണ് ജനത്തിൻ്റെ ചിന്ത. ഭയം, ഭയത്തിന് കീഴ്പ്പെട്ടിരിക്കുന്ന അവസ്ഥ. സ്നേഹമുള്ളവരെ, ഈ അവസ്ഥയിൽ നിന്ന് മോചനം നേടാൻ നമുക്കെന്ത് ചെയ്യാൻ കഴിയും? പുതുവർഷത്തിൻ്റെ ആരംഭത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ജാനുവരി മാസം. ജാനുവരി മാസത്തിന് ജാനുവരി എന്ന് പേര് വീണതെന്താണ്? ഗ്രീക്ക് ദേവനായ ജാനൂസിൻ്റെ ഒരു പ്രത്യേക സവിശേഷത കൊണ്ടാണ് ജാനുവരി മാസത്തിന് ജാനുവരി എന്ന് പേര് തന്നെ വീണത്. ഈ ജാനൂസ് ദേവൻ മുൻപിലും പുറകിലും കണ്ണുള്ളവനാണെന്നാണ് പഠിപ്പിക്കുന്നത്. അതായത് മുന്നോട്ടും കാണാം, പുറകിലേക്കും കാണാം. അതുകൊണ്ടാണ് ഒരു വർഷത്തിൻ്റെ ആരംഭത്തിൽ തന്നെ ആ മാസത്തിന് JANUARY എന്നുള്ള പേര് കൊടുത്തിരിക്കുന്നതാണ് പഠിപ്പിക്കുന്നത്. സ്നേഹമുള്ളവരെ, എന്തുമാകട്ടെ, അതല്ല നമ്മുടെ വിഷയം. നമുക്ക് ഈ ഒരു വർഷത്തിൽ, കഴിഞ്ഞൊരു വർഷത്തിൽ നമ്മൾ എന്ത് നേടി, ഇനി വരുന്ന വർഷത്തിൽ നമുക്ക് എന്ത് നേടാൻ കഴിയും, എങ്ങനെയാണ് അതിനെ ക്രമപ്പെടുത്തേണ്ടത് എന്ന് ചിന്തിക്കാനുള്ള കാലഘട്ടമാണിത്. എങ്ങനെ ഒരു നല്ല, മറ്റുള്ളവർക്കെല്ലാം ഇഷ്ടമുള്ള വ്യക്തിത്വത്തിന് ഉടമയായിട്ട് എങ്ങനെ നമുക്ക് ജീവിക്കാം? അതെ, അതൊരു വലിയ സംഗതിയാണ്. മറ്റുള്ളവരുടെ സ്നേഹത്തിന് പാത്രമായി മറ്റുള്ളവർക്കെല്ലാം നമ്മെ ഇഷ്ടപ്പെടാനുള്ള മാർഗമായിട്ട് ജീവിക്കാൻ എന്താണ് മാർഗം? ഇന്ന് മനുഷ്യരാരും മറ്റൊരുത്തിന് വിധേയപ്പെടുന്നവരല്ല. ഞാനെന്തിന് മറ്റുള്ളവർക്ക് വിധേയപ്പെടണം എന്നുള്ളതാണ് ഈ കാലഘട്ടത്തിൻ്റെ ചിന്ത. എന്നാൽ കർത്താവിൻ്റെ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ കർത്താവ് എന്താണ് നമ്മെ പഠിപ്പിക്കുന്നത്? ശുദ്ധമുള്ള ലൂക്കോസിൻ്റെ രക്ഷാസുവിശേഷം 1-ാം അധ്യായത്തിൻ്റെ 38-ാമത്തെ വാക്യം. ആ വാക്യം ഇങ്ങനെയാണ്: സ്വർഗത്തിൽ നിന്ന് മാലാഖ വന്ന് പരിശുദ്ധ മറിയത്തോട് അറിയിച്ചു, ഇതാ അത്യുന്നതൻ്റെ ശക്തി നിൻ്റെ മേൽ ആവസിക്കും, നിന്നിൽ നിന്ന് ഒരു പരിശുദ്ധൻ ഉദയം ചെയ്യും. കർത്താവായ യേശു മിശിഹ ജനിക്കുമെന്ന് പരിശുദ്ധ മറിയത്തോട് മാലാഖ വന്നറിയിച്ചു. അപ്പോൾ മറിയം പറഞ്ഞു, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി. ശുദ്ധമുള്ള ലൂക്കോസിൻ്റെ രക്ഷാസുവിശേഷം 1-ാം അധ്യായത്തിൻ്റെ 38-ാമത്തെ വാക്യമാണ്. മറിയം പറഞ്ഞു, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, അവിടുത്തെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ, അവിടുത്തെ ഇഷ്ടം പോലെ എനിക്ക് ഭവിക്കട്ടെ. അപ്പോൾ ദൂതൻ അവരുടെ മുമ്പിൽ നിന്ന് മറഞ്ഞു. അനുഗ്രഹിക്കപ്പെട്ടവരെ, ഇവിടെ നമ്മൾ കാണുന്നത് ഒരു പൂർണ്ണമായ കീഴടങ്ങലാണ്. പരിശുദ്ധ മറിയം സ്വർഗത്തിൻ്റെ ഇഷ്ടത്തിന്, ദൈവത്തിൻ്റെ പദ്ധതിക്ക് പൂർണ്ണമായി വിധേയപ്പെട്ട് കീഴടങ്ങുകയാണ്. മറിയത്തിൻ്റെ ചിന്ത അതിൻ്റെ മുൻപുള്ള ഭാഗങ്ങൾ നമ്മൾ വായിക്കുന്നുണ്ട്. 34-ാമത്തെ വാക്യത്തിൽ മറിയം ദൂതനോട് പറയുകയാണ്, ഇതെങ്ങനെ സംഭവിക്കും? ഞാനെങ്ങനെ ഗർഭം ധരിക്കും? ഇതെങ്ങനെ സംഭവിക്കും? ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. കണ്ടോ, മാനുഷികമായ തലങ്ങളിലുള്ള യാതൊരു അനുഭവമില്ലാതെ ഇതൊക്കെ എങ്ങനെയാണ് സംഭവിക്കുന്നത്? യാതൊരു സാധ്യതകളുമില്ലാത്ത കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് ചിന്തയുണ്ടായേക്കാം. പരിശുദ്ധ അമ്മ തൻ്റെ ബുദ്ധിയുടെ വൈഭവവും തൻ്റെ ചിന്തയുടെ ശേഷിയുമൊക്കെ മാറ്റിവെച്ചിട്ട് ദൂതനോട് അറിയിക്കുകയാണ്, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി.
കർത്താവിൻ്റെ അടിമ, കർത്താവിന് കീഴ്പ്പെട്ടിരിക്കുന്നവൾ, ഞാൻ കർത്താവിൻ്റെ ദാസി, അവിടുത്തെ വാക്ക് എനിക്ക് അതുപോലെ ഭവിക്കട്ടെ, അവിടുത്തെ ഇഷ്ടം പോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന് അറിയിക്കുകയാണ്. അനുഗ്രഹിക്കപ്പെട്ടവരെ, ഇന്ന് ഇതുപോലെ ഒരു കീഴടങ്ങലിന് നമ്മൾ ആരെങ്കിലും തയ്യാറാണോ? നമ്മോട് ദൈവത്തിൻ്റെ അഭിഷിക്തന്മാർ അല്ലെങ്കിൽ പ്രവാചകന്മാർ അല്ലെങ്കിൽ ദൈവാശ്രയത്തിൽ പ്രാർത്ഥനാ ചൈതന്യമുള്ളവർ വന്ന് നമ്മളോടൊരു കാര്യം പറഞ്ഞാൽ, നമ്മുടെ ബുദ്ധിക്കും ചിന്തയ്ക്കും നിരക്കാത്ത വിധത്തിലുള്ള ഒരു കാര്യം പറഞ്ഞാൽ അതിനെ ഉൾക്കൊള്ളാൻ നമുക്ക് സാധിക്കുമോ? ഇല്ല, നമ്മളത് സാധിക്കില്ല. നമ്മളത് വരട്ടെ, നോക്കട്ടെ, അത് വരുമ്പോൾ സംഭവിക്കുക, അത് അറിയാം എന്നുള്ളതായിരിക്കും ഒരുപക്ഷെ നമ്മുടെ ചിന്താഗതി. ഈ ചിന്താഗതി തന്നെയാണ് ഭൂമിയിൽ ജീവിതത്തിൻ്റെ സകല വശങ്ങളിലും വിശദാംശങ്ങളിലുമുള്ളത്. വീട്ടിൽ നമ്മുടെ കുടുംബത്തിലേക്ക് നമ്മൾ തിരിഞ്ഞു നോക്കി ഒരു കീഴടങ്ങലിൻ്റെ അനുഭവമുണ്ടോ? മാതാപിതാക്കൾ തങ്ങളെക്കാൾ മിടുക്കന്മാരും ബുദ്ധിമാന്മാരുമായി മക്കൾ വളരണമെന്ന് ആഗ്രഹിച്ച് അവരെ വളർത്താൻ തുടങ്ങും. കുഞ്ഞായിരിക്കുമ്പോൾ തുടങ്ങി. അപ്പോഴും ആ കുഞ്ഞ് പറയും, ഈ അമ്മയ്ക്കൊന്നും അറിയില്ല. കണ്ടോ, തീരെ കുഞ്ഞാ, അത് പറയും, അതുപോലെ പറയുകയാണ് ഈ അമ്മയ്ക്കൊന്നും അറിയില്ല. അമ്മ പറയുന്നതിനെ, അപ്പം പറയുന്നതിനെ പൂർണ്ണമായിട്ട് വിധേയപ്പെട്ട് നിൽക്കാൻ മനസ്സില്ലാത്ത അനുഭവങ്ങളിലൂടെയാണ് മനുഷ്യർ വളർന്നു പോലും വരുന്നത്. അത് മക്കൾ മാതാപിതാക്കളോട് ഒരു കീഴടങ്ങലിന്, വിധേയപ്പെടലിന് ഇടവരുത്തുന്നില്ല. നേരെ തിരിച്ചും മാതാപിതാക്കൾ മക്കൾക്കും കീഴ്പ്പെടുന്നില്ല, വിധേയരാകുന്നില്ല. അതുകൊണ്ട് തന്നെ അസ്വസ്ഥതകളും കലഹങ്ങളും ശിഥിലമായ ചിന്തകളും കുടുംബത്തിൽ ഉത്ഭവിക്കുകയാണ്. നോക്കൂ, നമ്മുടെ ചിന്ത ഇങ്ങനെയാണ്. 2021 എന്നുള്ള വർഷം ആരംഭിക്കുകയാണ്. ഈ കാലഘട്ടത്തിൽ നമ്മുടെ ജീവിതത്തെ വളരെ അടുക്കും ചിട്ടയോടും കൂടെ ക്രമീകരിക്കാൻ, മറ്റുള്ളവർക്ക് നല്ല വ്യക്തിത്വത്തിൻ്റെ ഉടമയെന്ന് മറ്റുള്ളവർ നമ്മെക്കുറിച്ച് പറയുന്ന അവസ്ഥയിലേക്ക് ആക്കി തീർക്കാൻ ആകർഷണീയമായ ഒരു സ്വഭാവത്തിൻ്റെ, വ്യക്തിത്വത്തിൻ്റെ ഉടമയായി തീരാൻ നമ്മൾ എന്താ ചെയ്യേണ്ടത്? കീഴടങ്ങണം. എങ്ങനെ കീഴടങ്ങണം? അതിനാര് തയ്യാറുണ്ട്? ഈ കാലഘട്ടത്തിൽ ആരും ആർക്കും കീഴടങ്ങാത്തവരാണ്. കുടുംബത്തിൽ മക്കൾ മാതാപിതാക്കളോട്, മാതാപിതാക്കൾ മക്കളോട്, സഹോദരങ്ങൾ പരസ്പരം, കീഴുദ്യോഗസ്ഥർ മേലുദ്യോഗസ്ഥരോട്, മേലുദ്യോഗസ്ഥർ കീഴുദ്യോഗസ്ഥരോട്, നേരെ തിരിച്ചും സ്കൂളിൽ അധ്യാപകർ കുട്ടികളോട്, കുട്ടികൾ അധ്യാപകരോട്, ആരും ആർക്കും കീഴ്പ്പെടുന്നില്ല. എന്താ കീഴ്പ്പെടാത്തതിൻ്റെ കാരണം? അതിൻ്റെ കാരണം വേറൊന്നുമല്ല, സ്വ ഇച്ഛയിൽ, സ്വന്തം ശക്തിയിൽ, തന്നിഷ്ടത്തിൽ വളരാനാണ് എല്ലാവരുടെയും ആഗ്രഹം. അഥവാ ദുരഭിമാനമാണ് മനുഷ്യനെ നയിക്കുന്ന മറ്റൊരു വികാരം. ദുരഭിമാനം, നല്ല അഭിമാനം ഒരിക്കലും പിന്നെ വഴക്കിനോ അസ്വസ്ഥതയ്ക്കോ കാരണമാക്കുന്നില്ല. ദുരഭിമാനങ്ങൾ തീർച്ചയായും വഴക്കിനും അസ്വസ്ഥതയ്ക്കും കാരണമാക്കുന്നു. ജീവിത പങ്കാളി ഞാനെന്തിന് അവന് കീഴ്പ്പെടണം, അല്ലെങ്കിൽ ഞാനെന്തിന് അവൾക്ക് കീഴ്പ്പെടണം, ഇത്തരത്തിലുള്ള ചിന്ത അവരെ ഭരിക്കുന്നത് കൊണ്ടാണ് ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളും ശിഥില ചിന്തകളും ഉളവാകുന്നത്. എല്ലാവരും നമുക്കറിയാം, ഈ കാലഘട്ടം തന്നെ വിളിക്കപ്പെടുന്നത് ഉപഭോഗ സംസ്കാരത്തിൻ്റെ കാലഘട്ടമെന്നാണ്. അതായത് ഞാൻ എന്തെങ്കിലും ചെയ്താൽ എനിക്കെന്ത് നേട്ടം, എനിക്കെന്ത് കിട്ടും, ഇതാണ് മാനവരാശിയുടെ അടിസ്ഥാന ചിന്തയായിട്ട് മാറുന്ന ഒരു സ്ഥിതി. ഈ കാലഘട്ടത്തിൻ്റെ പ്രത്യേകതയാണ്. എന്നാൽ പരിശുദ്ധ അമ്മ നമ്മെ പഠിപ്പിക്കുന്നു, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി. ഒരു പൂർണ്ണമായ കീഴടങ്ങലാണ് നമ്മളവിടെ കാണുന്നത്. ആരും ആർക്കും സ്വന്തം വ്യക്തിത്വം കളഞ്ഞ് കീഴ്പ്പെടണമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നില്ല, സാധ്യവുമല്ല. നമ്മുടെ വ്യക്തിത്വം മറ്റുള്ളവരുടെ മുമ്പിൽ അടിയറ വയ്ക്കാനുള്ളതല്ല, അത് ചെയ്യേണ്ട കാര്യവുമില്ല. പക്ഷേ നമ്മളിലുള്ള ദുരഭിമാനം കളഞ്ഞ്, നമ്മുടെ തന്നിഷ്ടം കളഞ്ഞ്, നമ്മുടെ തോന്നിയതുപോലുള്ള ആ പ്രവണത മാറ്റി ശാന്തമായി മറ്റുള്ളവനെ കൂടെ അംഗീകരിക്കുന്ന ഒരു മനസ്സ് നമുക്കുണ്ടെങ്കിൽ അതാണ് ഇവിടെ പരിശുദ്ധ മറിയത്തിൻ്റെ കീഴ്പ്പെടൽ സ്വഭാവം. അതാണ് നമുക്കുണ്ടാകേണ്ട വലിയ നേട്ടം. അതിന് നമുക്ക് സാധിക്കുന്നെങ്കിൽ നമ്മുടെ കുടുംബം സമാധാനത്തിലായിത്തീരും. നമ്മുടെ വ്യക്തിബന്ധങ്ങൾ സന്തോഷത്തിലും സൗഹൃദത്തിലും എന്നും നിലനിൽക്കും. അതിനുവേണ്ടി എന്താ നമുക്ക് ചെയ്യേണ്ടത്? കർത്താവ് യേശുമിശിഹ എന്താ പഠിപ്പിച്ചത്? കർത്താവായ യേശുമിശിഹ ശുദ്ധമുള്ള മത്തായിയുടെ രക്ഷാസുവിശേഷം 20-ാം അധ്യായത്തിൻ്റെ 27-ാമത്തെ വാക്യത്തിൽ ഒരു വലിയ കാര്യം നമ്മെ പഠിപ്പിച്ചു. നമ്മളൊക്കെ മിടുക്കന്മാരാകണം, വലിയവരാകണം, നേട്ടമുള്ളവരായി തീരണം എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ചിന്ത. കർത്താവ് അവിടെ പറഞ്ഞു പഠിപ്പിച്ചു, നീ വലിയവനാകാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ നീ ഒരു കാര്യം ചെയ്യണം. തമ്പുരാൻ ഒരു കണ്ടീഷൻ വെച്ച് തരികയാണ്. നീ വലിയവനാകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ, ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ എന്ത് ചെയ്യണമെന്നാണ് അവിടെ പറയുന്നത്. നീ വലിയവനാകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ എല്ലാവരുടെയും ശുശ്രൂഷകനായിരിക്കണം. വചനം നമ്മെ പഠിപ്പിക്കുന്നു. ശുദ്ധമുള്ള മത്തായിയുടെ രക്ഷാസുവിശേഷം 20-ാം അധ്യായത്തിൻ്റെ 27-ാമത്തെ വാക്യം. ആ വാക്യം ഇങ്ങനെയാണ്: നിങ്ങളിൽ വലിയവനാവാൻ ആഗ്രഹിക്കുന്നവൻ നിങ്ങളുടെ ശുശ്രൂഷകനും, നിങ്ങളിൽ ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നവൻ നിങ്ങളുടെ ദാസനുമായിരിക്കണം. കണ്ടോ?
നിങ്ങളിൽ ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നവനാരാണോ അവൻ ദാസവേഷത്തിലായിരിക്കണം. കർത്താവായ യേശുമിശിഹ പോലും, പൂർണ്ണ ദൈവം പോലും ദാസവേഷം സ്വീകരിച്ച് രൂപത്തിൽ മനുഷ്യനായി തീർന്നു. ഫിലിപ്പിയ ലേഖനം 2-ാം അധ്യായത്തിൻ്റെ 6 മുതലുള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കുകയാണ്. നോക്കൂ, ദൈവം വലിയവനായി ദൈവം നമ്മെ പഠിപ്പിച്ചതാണ്. നീ വലിയവനാകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ, നീ മറ്റുള്ളവരെക്കാൾ മിടുക്കനാകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ, എല്ലാവരും നിന്നെ ഇഷ്ടപ്പെടാനും ആകർഷണീയമായ വ്യക്തിത്വത്തിൻ്റെ ഉടമയാകാനും നീ ആഗ്രഹിക്കുന്നെങ്കിൽ, നീ മറ്റുള്ളവർക്ക് ദാസനായിരിക്കണം, ശുശ്രൂഷകനായിരിക്കണം. എന്തൊരു താഴ്മയുടെ വാക്കുകളാണ്, എന്തൊരു വലിയ പഠിപ്പിക്കലാണ്. ഈ അനുഭവം എല്ലാവർക്കും സാധ്യമായി തീർന്നാൽ ഈ ലോകം സന്തോഷത്തിൻ്റെ സമാധാനത്തിൻ്റെ ഉറവിടമായി തീരും. ഒരു സംശയവും വേണ്ട. നമ്മുടെ കുടുംബത്തിൽ നമുക്കതാക്കി തീർക്കാം. ഈ കാലഘട്ടത്തിൽ പുതുവർഷത്തിൻ്റെ ഈ നാളുകളിൽ നമുക്കൊരു തീരുമാനമെടുക്കാം. പലർക്കും ചിന്തകളുണ്ടാകാം, ഒരു പുതിയ, ഇനി ഇതുവരെ ആയിരുന്നത് പോലെ ആയിരിക്കരുത്, ഈ ഒരു വർഷം നല്ല തീരുമാനത്തിൽ നല്ല ചിന്തകളിലൊക്കെ പോകണമെന്നുള്ള ഒരു പ്രതിജ്ഞ നമുക്ക് ചെയ്യാം. അതിന് അടിസ്ഥാനപരമായി നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ സ്വഭാവത്തിൽ, വ്യക്തി സ്വഭാവത്തിൽ ഒരു ചെറിയ മാറ്റം നമുക്ക് വരുത്താം. മാന്യമായി, രമ്യമായി, എല്ലാവരോടും ശുശ്രൂഷക മനോഭാവത്തിൽ, ദാസ മനോഭാവത്തിൽ നമുക്ക് ഇടപെടാം. അത് നമ്മളെ മറ്റുള്ളവരിൽ നിന്ന് അകറ്റുകയല്ല, മറ്റുള്ളവരിൽ നിന്ന് നമ്മെ ഉയർത്തി നമ്മെ വലിയവനാക്കി തീർക്കും. നീ വലിയവനാകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ എല്ലാവരുടെയും ശുശ്രൂഷകനായിരിക്കണം. കർത്താവ് യേശുമിശിഹായുടെ വലിയ വാഗ്ദാനമാണത്. അത് പറഞ്ഞത് ഞാനല്ല, കർത്താവായ യേശുമിശിഹ തിരുവായി കൊണ്ട് അരുളി ചെയ്തിട്ടുണ്ടെങ്കിൽ പൂർണ്ണമായത് നിറവേറ്റപ്പെടും. അനുഗ്രഹിക്കപ്പെട്ടവരെ, ഇന്ന് അതിന് പകരം മത്സരമാണ്. ഭാര്യ ഭർത്താവിനോട് എന്തെങ്കിലും പറഞ്ഞാൽ, ആഹാ നീ അങ്ങനെ പറഞ്ഞോ, ഞാൻ നിൻ്റെ ഭർത്താവായിരുന്നിട്ട് ഞാൻ നിന്നെ സ്നേഹിച്ചിരുന്ന എന്നോട് അങ്ങനെ പറഞ്ഞു, എന്നാൽ ഞാൻ കാണിച്ചു തരാം. ഇത് തന്നെയാണ് മക്കൾക്ക് മാതാപിതാക്കളോടുള്ള മനോഭാവം. നേരെ തിരിച്ചും മാതാപിതാക്കൾക്ക് മക്കളോടുള്ള മനോഭാവം ഇത് തന്നെയാണ്. മാത്സര്യം, മത്സരത്തിൻ്റെ ജീവിതത്തിൻ്റെ ഏത് തുറകളിൽ നോക്കിയാലും ഏത് അനുഭവത്തിൽ നോക്കിയാലും നമുക്കറിയാം ഒരു മത്സര മനോഭാവമാണ് എവിടെയും കാണുന്നത്. എന്നാൽ വചനം പഠിപ്പിക്കുന്നു. 1 ശമൂവേലിൻ്റെ പുസ്തകം 15-ാം അധ്യായത്തിൻ്റെ 23-ാമത്തെ വാക്യം നമ്മെ വലിയ കാര്യം പഠിപ്പിക്കുകയാണ്.
മത്സര്യം, മത്സരിക്കുന്നത്, മാത്സര്യം മന്ത്രവാദം പോലെ പാപമാണ്. തീർന്നില്ല. മർക്കടമുഷ്ടി, പിടിച്ച പിടി എന്നുള്ള ചിന്ത, മർക്കടമുഷ്ടി വിഗ്രഹാരാധന പോലെയുമാണ്. ദൈവത്തിൻ്റെ സന്നിധിയിൽ ഏറ്റവും പാപകരമായ വെറുപ്പുളവാക്കുന്ന രണ്ട് കാര്യങ്ങളാണ് അനാരോഗ്യകരമായ മത്സരം, മർക്കടമുഷ്ടി സ്വഭാവം. ഇത് മാറ്റിക്കളയുമ്പോൾ ഒരു കീഴടങ്ങലിൻ്റെ അനുഭവം, സ്വഭാവ വൈശിഷ്ട്യം നമ്മളിൽ നമ്മൾ അറിയാതെ വന്നു ചേരും. അനാവശ്യമായിട്ടോ വ്യക്തിത്വം കളഞ്ഞോ അന്തസ്സ് കളഞ്ഞോ മാന്യത കളഞ്ഞോ ഒന്നും നമ്മൾ ആരുടെ മുമ്പിലും കീഴടങ്ങേണ്ടതില്ല. മറിച്ച് ന്യായമായി വിഹിതമായി ദൈവത്തിൻ്റെ സന്നിധിയിൽ കീഴടങ്ങുമ്പോൾ തീർച്ചയായും മറ്റുള്ളവർക്ക് നമ്മളോട് ആദരവ് തോന്നും, സ്നേഹം തോന്നും, ബഹുമാനം തോന്നും. നമ്മൾ ആലോചിച്ച് നോക്കി, എവിടെ ആയിരുന്നാലും ഏതെല്ലാം തരത്തിലായിരുന്നാലും നമ്മളോട് ഇപ്പോൾ പരിശുദ്ധ അമ്മയോട് വന്ന് മാലാഖ പറഞ്ഞു, അവളുടെ വിശ്വാസം വർദ്ധിപ്പിച്ച് സ്വർഗത്തിൽ നിന്ന് മാലാഖ പറയുകയാണ്, ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. നമ്മളോടൊരു അഭിഷിക്തൻ വന്ന് പറഞ്ഞാൽ അത് സ്വീകരിക്കാൻ നമുക്ക് മനസ്സില്ല. പക്ഷേ ഇവിടെ സ്വർഗത്തിൽ നിന്ന് മാലാഖ വന്ന് പറഞ്ഞു, ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. നിന്നെ ഉയർത്താൻ, നിന്നെ അലങ്കരിക്കാൻ, നിന്നെ ശ്രേഷ്ഠമാക്കാൻ, നിന്നെ ഐശ്വര്യം കൊണ്ട് നിറയ്ക്കാൻ ദൈവത്തിന് കഴിയും. അതെ, അനുഗ്രഹിക്കപ്പെട്ടവരെ, മാലാഖയുടെ വാക്ക് നിങ്ങളിൽ ഓരോരുത്തരിലും ഭവിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ മറിയം ദൈവസന്നിധിയിൽ ദൈവത്തിൻ്റെ ശക്തിയിൽ വിശ്വസിച്ച് കീഴടങ്ങി. ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി. അതാണ് നമുക്കുണ്ടാകേണ്ട അനുഭവവും അതുതന്നെയാണ്. കർത്താവ് യേശു മശിഹ പൂർണ്ണ ദൈവമായിരുന്നു. ആ മശിഹ തമ്പുരാൻ കീഴടങ്ങിയ അനുഭവങ്ങളുണ്ടോ എവിടെയെങ്കിലും? ധാരാളം ധാരാളം സന്ദർഭങ്ങളിൽ യേശു മശിഹ കീഴടങ്ങിയതായിട്ട് നമുക്ക് കാണാം. ഒന്നാമതായിട്ട് കർത്താവ് യേശു മശിഹ ശിഷ്യന്മാരെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചു. ശിഷ്യന്മാരുടെ ആഗ്രഹപ്രകാരം പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചപ്പോൾ കർത്താവ് പഠിപ്പിച്ചതെങ്ങനെയാണ്? സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്നുള്ള കർത്തൃപ്രാർത്ഥനയിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നു, ദൈവമേ അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ രാജ്യം ഇവിടെ സ്ഥാപിതമാകണമേ. കർത്താവിൻ്റെ രാജ്യം വരിക എന്ന് പറഞ്ഞാൽ കർത്താവിൻ്റെ ഇഷ്ടങ്ങളും കർത്താവിൻ്റെ പദ്ധതികളും അതേപടി ഇവിടെ നടപ്പാവുക, കർത്താവിൻ്റെ സാന്നിധ്യം ഇവിടെ നടപ്പാവുക എന്നുള്ളതാണ്. കർത്താവിൻ്റെ രാജ്യം വരണമേ. തീർന്നില്ല. ഗത്സമനാത്തോട്ടത്തിൽ കർത്താവ് രക്തം വിയർത്ത് പ്രാർത്ഥിച്ചപ്പോൾ വചനം ഇങ്ങനെയാണ്. ശുദ്ധമുള്ള ലൂക്കോസിൻ്റെ രക്ഷാസുവിശേഷം 22-ാം അധ്യായത്തിൻ്റെ 42-ാമത്തെ വാക്യം. അവിടെ യേശു തമ്പുരാൻ പിതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ ഹിതമല്ല അങ്ങയുടെ ഹിതം പോലെ ഭവിക്കട്ടെ. പിതാവായ ദൈവത്തോട് പുത്രൻ തമ്പുരാനായ യേശു മിശിഹ പ്രാർത്ഥിക്കുന്നു. ഏതവസരത്തിലാണ് പ്രാർത്ഥിക്കുന്നു നോക്കൂ. വല്ലാത്ത കെടുതിയിലും തൻ്റെ രക്തം വിയർപ്പ് തുള്ളിയായിട്ട് താഴെ വീഴുകയാണ്. ലൂക്കോസിൻ്റെ രക്ഷാസുവിശേഷം 22-ാം അധ്യായത്തിന് 44-ാമത്തെ വാക്യം, താൻ തീവ്രവേദനയിൽ മുഴുകി കടുത്ത വേദനയിലായിത്തീർന്ന് പിതാവാം ദൈവത്തോട് സംസർഗം നടത്തുകയാണ്. അനുഗ്രഹിക്കപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ കെടുതികളുണ്ടാകാം, പ്രയാസങ്ങളുണ്ടാകാം, ഞെരുക്കങ്ങളുണ്ടാകാം. ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് പൂർണ്ണമായി കീഴ്പ്പെടുന്ന ഒരു മനോഭാവം നമുക്കുണ്ടെങ്കിൽ തീർച്ചയായും വിജയം നമ്മുടെ പക്ഷത്താണ്. ദൈവത്തിൻ്റെ അനുഗ്രഹം നമ്മുടെ കൂടെയാണ്. നമ്മളിന്ന് ഒരു സ്വയപരിശോധന നടത്തേണ്ട കാലഘട്ടമാണ്. എങ്ങനെയാണ് എൻ്റെ ജീവിതം? ഞാൻ ഇതുവരെ ഈ 2020 വരെ ഞാൻ എങ്ങനെ ജീവിച്ചു? 2021 ഞാൻ എങ്ങനെ ജീവിക്കണം? ഒരു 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 സ്വയ ആത്മപരിശോധന നമ്മൾ നടത്തുമ്പോൾ ഒരു കീഴടങ്ങലിന് നമുക്ക് തയ്യാറാകാം. അതിന് നമുക്ക് സാധിക്കുകയും ചെയ്യും. നോക്കൂ, ദൈവിക ഇഷ്ടത്തിന് തന്നെ തന്നെ സമർപ്പിക്കുമ്പോൾ ദൈവം നമ്മെ ഉയർത്തുകയും മറ്റുള്ളവരിൽ അനുഗ്രഹമുള്ള സ്നേഹമുള്ള അനുഭവം നമുക്ക് ഉളവാക്കാൻ കഴിയുകയും ചെയ്യും. ലോകപ്രകാരമുള്ള കാര്യങ്ങൾക്ക് നമ്മൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിനല്ല, മറിച്ച് നമ്മുടെ അവയവങ്ങൾ. ശുദ്ധമുള്ള റോമാലേഖനം 6-ാം അധ്യായത്തിൻ്റെ 13-ാമത്തെ വാക്യത്തിൽ നമ്മളെ പഠിപ്പിക്കുന്നു, നമ്മുടെ അവയവങ്ങളെ അനീതിയുടെ ഉപകരണങ്ങളായി പാപത്തിനാണ് നമ്മൾ സമർപ്പിക്കുന്നത്. ലോകപ്രകാരമുള്ള ആഗ്രഹങ്ങളിലും ചിന്തകളിലും നമ്മുടെ തോന്നിയ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ ജീവിക്കുമ്പോൾ അനീതിയുടെ ഉപകരണങ്ങളായി നമ്മുടെ അവയവങ്ങളെ പാപത്തിന് നമ്മൾ സമർപ്പിക്കുകയാണ്. എന്നാൽ തമ്പുരാൻ കൽപ്പിക്കുന്ന അവിടുത്തെ ആ വചനത്തിൽ നമ്മെ പഠിപ്പിക്കുകയാണ്, നിങ്ങളെ തന്നെ നീതിയുടെ ആയുധങ്ങളായി ദൈവത്തിന് സമർപ്പിക്കുവീൻ. അതെ, ദൈവത്തിന് പൂർണ്ണമായി നമുക്ക് സമർപ്പിക്കാം. പരിശുദ്ധനായ യാക്കോബ് ശ്ലീഹ യാക്കോബിൻ്റെ ലേഖനം 4-ാം അധ്യായത്തിൻ്റെ 7-8 വാക്യങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. നിങ്ങൾ ദൈവത്തിന് വിധേയരാകുവീൻ, ദൈവത്തിന് നിങ്ങൾ വിധേയരാകുവീൻ, പിശാചിനോട് എതിർത്ത് നിൽക്കുവിൻ, ലോകത്തിൻ്റെ മോദങ്ങളോട് ലോകത്തിൻ്റെ പദ്ധതികളോട് നിങ്ങൾ എതിർത്ത് നിൽക്കുവിൻ, ദൈവത്തോട് ചേർന്ന് നിൽക്കുവിൻ, അവൻ നിങ്ങളോടും ചേർന്ന് നിൽക്കും.
യാക്കോബ് ശ്ലീഹ അടിവരയിട്ട് പറയും, നിങ്ങൾ ദൈവത്തോട് ചേർന്ന് നിൽക്കുവിൻ, അവൻ നിങ്ങളോട് ചേർന്ന് നിൽക്കും. തീർന്നില്ല. എഫേസോസിൻ്റെ ലേഖനം 5-ാം അധ്യായത്തിൻ്റെ 21-ാമത്തെ വാക്യം നമ്മളിങ്ങനെ വായിക്കുകയാണ്. ക്രിസ്തുവിനോടുള്ള ബഹുമാനത്തെ പ്രതി നിങ്ങൾ പരസ്പരം വിധേയരായിരിക്കുവിൻ. നിങ്ങൾക്ക് ഐശ്വര്യമുണ്ടാകാൻ, നിങ്ങൾ ആഗ്രഹിക്കുന്ന ശുഭഭാവിയിലേക്ക് നിങ്ങൾ വളരാൻ, നിങ്ങൾ ആഗ്രഹിക്കുന്ന സകല നന്മകളാലും ദൈവം നിങ്ങളെ പൂർണ്ണമായി സമർത്ഥമായി നിറച്ചനുഗ്രഹിക്കാൻ ക്രിസ്തുവിനോടുള്ള സ്നേഹ ബഹുമാനത്തെ പ്രതി നിങ്ങൾ പരസ്പരം വിധേയരായിരിക്കുവീൻ. അനുഗ്രഹിക്കപ്പെട്ടവരെ, നമുക്ക് വിധേയരായിരിക്കാം. തീർന്നില്ല, വചനം ഇനിയും പഠിപ്പിക്കുന്നുണ്ട്. എബ്രായ ലേഖനം 13-ാം അധ്യായം 17-ാം വാക്യം, നിങ്ങളുടെ നേതാക്കന്മാരെ, സഭാ നേതാക്കന്മാരെ, നിങ്ങളുടെ നേതാക്കന്മാരെ അനുസരിക്കുകയും അവർക്ക് വിധേയരായിരിക്കുകയും ചെയ്യണം. എന്തെന്നാൽ കണക്കേൽപ്പിക്കാൻ കടപ്പെട്ട മനുഷ്യരെ പോലെ അവർ നിങ്ങളുടെ ആത്മാക്കളുടെ മേൽനോട്ടം വഹിക്കുന്നവരാണ്. ഒരു പുരോഹിതൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മനുഷ്യരുടെ ആത്മാക്കൾക്ക് വേണ്ടി ദൈവസന്നിധിയിൽ കണക്ക് കൊടുക്കാൻ ബാധ്യതയുള്ളവനാണ്, കടപ്പെട്ടവനാണ് ഒരു പുരോഹിതൻ. അനുഗ്രഹിക്കപ്പെട്ടവരെ, സഭാ നേതാക്കന്മാർക്ക്, അധികാരികൾക്ക് കീഴ്പ്പെടണമെന്ന് വചനം നമ്മെ പഠിപ്പിക്കുന്നു. നമുക്ക് നമ്മുടെ മാതാപിതാക്കളോട്, നമ്മളെക്കാൾ മുതിർന്നവരോട് കീഴ്പ്പെട്ട് നമുക്ക് ജീവിക്കാം. നമ്മളോട് നല്ല ഉപദേശങ്ങൾ പറഞ്ഞു തന്ന് നമ്മെ വഴി നടത്തുന്ന സഭയുടെ നേതാക്കന്മാരോട് നമുക്ക് കീഴ്പ്പെട്ട് വിധേയപ്പെട്ടിരിക്കാം. നമ്മുടെ കുടുംബത്തിൽ സമാധാനമുണ്ടാകട്ടെ. നിങ്ങൾ ആഗ്രഹിക്കുന്ന ശുഭഭാവി നിങ്ങൾക്ക് ലഭ്യമാക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. 2021 എന്നുള്ള വർഷം നിങ്ങൾ ആഗ്രഹിക്കുന്ന സകല നന്മകളാലും അനുഗ്രഹങ്ങളാലും ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. 30ഉം 60ഉം 100ഉം ഇരട്ടിയായി നിങ്ങളുടെ അധ്വാനങ്ങൾക്ക് സർവശക്തൻ പ്രതിഫലം നൽകട്ടെ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
Creation. Basmuduito Kadisto Yakuboyo Suryoito Basmuduito Kadisto Yakuboyo Suryoito.